ഹായ് ഡിയേഴ്സ്, സൂപ്പർ കൺമണി സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണിയും കൃഷും തമ്മിൽ ഒന്നിക്കാണ് കേട്ടോ. പിണക്കങ്ങളൊക്കെ മാറി അവർ വീണ്ടും ഒന്നിക്കുന്നുണ്ട്. പക്ഷേ പരിശ്രമങ്ങളൊക്കെ നടത്തുകയാണ് കേട്ടോ കൃഷ്. നമ്മുടെ കൺമണി എങ്ങനെയെങ്കിലും ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ഒന്ന് ആ ഒരു മനസ്സൊന്ന് അലിയിക്കാനായിട്ടൊക്കെ കൃഷ് ഓരോ പരിപാടികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൺമണിയെ കാണുന്ന കൃഷ് അവളെ പെട്ടെന്ന് തന്നെ നീ എന്നോട് ക്ഷമിക്കുക എൻ്റെ പൊന്നെ എന്നൊക്കെയുള്ള രീതിയിൽ അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ കൺമണിക്ക് ദേഷ്യം വന്ന് കൃഷിനെ അങ്ങോട്ട് തള്ളി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ കൃഷ് ഇവള് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇനി കുറച്ച് കോമഡി ആവാം, കുറച്ച് പാട്ടും കോമഡി ആയാൽ ഇവളൊന്ന് സോഫ്റ്റ് ആവുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ കൃഷ് ഓരോ കോപ്രായങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നമ്മുടെ കൺമണിയെ ചിരിപ്പിക്കാനും അതുപോലെ തന്നെ കൺമണിയെ ഒന്ന് കൂളാക്കാനായിട്ടൊക്കെ. അങ്ങനെ കൺമണിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് ഈ മനുഷ്യൻ ഇതെന്തോന്നാ ഈ കാണിക്കണേ എന്നുള്ള രീതിയിലൊക്കെ എക്സ്പ്രഷനൊക്കെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ കൺമണി അവസാനം ചിരിച്ചു പോവുകയാണ് നമ്മുടെ കൃഷിൻ്റെ ഓരോ കോപ്രായങ്ങൾ കണ്ട്. അങ്ങനെ കൃഷിൻ്റെ തനിക്ക് വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട് കൃഷിനെ പെട്ടെന്ന് തന്നെ നമ്മുടെ കൺമണി വാരി പുണർന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്. ഇനി ഞാൻ സാറിനോട് തെറ്റില്ല, എനിക്ക് പെട്ടെന്ന് സാർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി പോയി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം ഞാൻ മാറി നിന്നത്, സാറ് വിളിച്ചപ്പോൾ മിണ്ടാതിരുന്നത്, പക്ഷേ എനിക്ക് സാറിനോട് അകലാൻ കഴിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കണ്ണീര് കൃഷി തുടച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കണ്ണിൽ നിന്ന് കണ്ണീര് വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല കൺമണി, ഇത് എൻ്റെ വാക്കാണ് എന്നൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ വരും നമ്മുടെ കൺമണി വെല്ലുവിളിച്ചു പോയതുകൊണ്ട് തന്നെ ആകെ കലിപ്പിലാണ്. അവിടേക്ക് എത്തുന്ന അനിരുദ്ധനോട് പറയുന്നുണ്ട്, സാർ എനിക്കൊരു ഉപകാരം ചെയ്യണം, ഇനി എൻ്റെ മരണം വരെ ഞാൻ സാറിനോട് ഇനിയൊരു ഉപകാരം ചോദിക്കില്ല, ഇതൊരു അവസാനത്തെ ഒരു ആഗ്രഹമാണ്, ആ കൺമണിക്കെതിരെ എനിക്ക് കുറച്ച് പണി കൊടുക്കാനുണ്ട്, അതിന് സാറിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണം, കുറച്ച് വളഞ്ഞ വഴികൾ അതിന് പ്രയോഗിക്കേണ്ടി വരും, സാർ എൻ്റെ കൂടെ വേണം, ഇനി നേരായ വഴി പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ കൺമണി തകർക്കാനായിട്ട് എന്തൊക്കെയോ പ്ലാനും പദ്ധതിയൊക്കെ പുതുതായിട്ട് രൂപീകരിക്കുന്നുണ്ട്. അവളെ ഒരിക്കലും ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ. ഇതേ സമയം ബാലുവും സുമിത്രയും കൂടെ നമ്മുടെ ബലരാമനെയും സാഗറിനെയൊക്കെ പൂട്ടിക്കാനായിട്ട് തന്നെ നമ്മുടെ ഷൺമുഖൻ ദാസിനോടൊപ്പം ഓരോന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആ കേസിനെതിരെ ഇനി എന്ത് ചെയ്യണം, ഇനി ഏത് രീതിയിലാണ് അത് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് ആ സാഗറിനെ തകർക്കാനായിട്ട് എന്നുള്ള രീതിയിൽ. അങ്ങനെ രണ്ട് ശത്രുഭാഗത്തു നിന്നും കൺമണിക്കാണെങ്കിലും കൃഷ്ണനാണെന്നുണ്ടെങ്കിലും പണി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ കൺമണിയും കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയാതെ ആ സ്നേഹിക്കാനുള്ള കിട്ടുന്ന സമയങ്ങൾ മൊത്തം അവർ പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും മുന്നോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആർക്കും അത് തല്ലിക്കെടുത്താനോ ഇല്ലാതാക്കാനോ കഴിയാത്ത വിധം ദൈവം അവരെ വീണ്ടും കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ.